കാനായി കലാകാരന്മാരുടെ നാടാണ്, നമുക്കറിയാം ഉണ്ണിക്കാനായി ഒക്കെ. അവിടുന്ന് ഉള്ളൊരു കലാകാരനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, മനോജ് മാത്രാടൻ അല്ലെ?
ആ, നമസ്കാരം.
കാനായിക്കാരനാണ്. അപ്പൊ ഇപ്പൊ ഈ പയ്യന്നൂരിലുള്ള ഈ എക്സിബിഷൻ ഇന്നിപ്പോ അവസാനിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഇത് ആളുകൾ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അതൊരു പുതിയ അനുഭവമാണ് സ്റ്റിക്കർ കൊണ്ട് ചിത്രങ്ങൾ ഉണ്ടാക്കുക. നമ്മൾ കളറുകൾ കൊണ്ട് വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്, മറ്റ് പല ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് ആർട്ട് വർക്കുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, എക്സിബിഷനൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ. അതെ
പക്ഷെ ഇതൊരു പുതുമയുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു തോട്ടിലേക്ക് എത്തിയത് ആദ്യം?
ഇത് ഫസ്റ്റ് ഞാൻ എല്ലാവരും വാട്ടർ കളറും ഓയിൽ പെൻസിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി പുതിയൊരു തലത്തിലേക്ക്, പുതിയൊരു ആർട്ട് തലം കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായി.
ആ ആഹാ
അങ്ങനെയാണ് നാട്ടിൽ ഞാൻ ചെറിയ ചെറിയ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഒട്ടിച്ചിട്ടുള്ള എടുത്തത്.
ആ
അപ്പോൾ കുറച്ച് സ്റ്റിക്കർ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് റെഡിയായിട്ട് പിന്നീടാണ് എനിക്ക് അതിലേക്ക് ചിത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലേ ഒരു ചിന്താഗതി വന്ന് പിന്നെ ചെറിയ ചിത്രങ്ങൾ ചെയ്തു.
ആ ആഹാ
അതുപോലെ വലിയതിലേക്ക് സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് റെഡിയായിട്ട് വന്നു.
വന്നു.
അതെ.
ഈ നമ്മള് പെൻസിൽ ഡ്രോയിങ്ങിനൊക്കെ കൊണ്ട് പറയുന്നതൊക്കെ ഈ മുഖമൊക്കെ വരയ്ക്കുന്ന സമയത്ത് മൈന്യൂട്ട് ആയിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ കുറേ ദിവസം അവരതിനു വേണ്ടി കഷ്ടപ്പെടാറുണ്ട്.
ഉം. അതെ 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 അതെ.
അപ്പൊ സ്റ്റിക്കർ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വളരെ ചെറിയ ഭാഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് എയറില്ലാതെ ഒട്ടിച്ച് ഇതൊക്കെ ഒരുപാട് ശ്രമകരമായ ഒരു ദൗത്യം തന്നെയല്ലേ ശരിക്കും?
ആ, അതെ, തീർച്ചയായും. നമ്മളിപ്പോ ഓരോ ചിത്രത്തിലും അതിൻ്റെതായ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ
ചെറിയ ഡോട്ട്സ് വരും. നമ്മളെ കൺപീലികളൊക്കെ ചെറിയ നൈസായ പീസുകളായിരിക്കും.
അതെ അതെ,
പക്ഷെ അത് കട്ട് ചെയ്തെടുക്കുന്നത് ശ്രമകരമായ ഒരു പണി തന്നെയാണ്.
ഒരു പണി തന്നെയാണ്. ആ
അപ്പോൾ അതനുസരിച്ച് നമ്മളെ കൈയും ലെവലും കട്ടിങ്ങും എല്ലാം ഒരുപോലെ വരണം. എന്നാലേ നമുക്ക് അതിനനുസരിച്ചിട്ട് ഓരോ ഷേപ്പുകൾ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
അതെ, ഇങ്ങനെ പോർട്രേറ്റുകളും ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇല്ലെങ്കിൽ പോർട്രേറ്റ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഈ ആഹാ ഈ തെയ്യത്തിന്റെ ഒരു ചിത്രം കണ്ടു, അത് വളരെ ഭംഗിയായിട്ട് അത് കാരണം തെയ്യത്തിന്റെ ഒക്കെ ഇത് വരുമ്പോഴത്തേക്കും ഡീറ്റെയിലിംഗ് ഭയങ്കരമായിരിക്കും അല്ലേ?
അതെ. തെയ്യത്തിന്റെ വിഷ്ണു. ആ, ഡീറ്റെയിലിങ്ങും അതെ,
അപ്പൊ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പണിയും കൂടുതലായിരിക്കും.
പണിയും കൂടുതലായിരിക്കും.
അതെങ്ങനെയാ ചെയ്തത് ശരിക്കും?
ഇത് കൂടുതൽ ഫസ്റ്റ് വിഷ്ണുമൂർത്തി എന്ന തെയ്യമാണ്.
ആ
ആ തെയ്യത്തിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തോളം എടുത്ത് ചെയ്തതാണ്.
ആ ആ ചെക്കിപ്പൂക്കള് വരെ
അതിന്റെ ഡീറ്റെയിൽസ്, ചെക്ക് പൂക്കൾ വരെ ചെറിയ പീസുകൾ, പൂവിന്റെ ഒരു ലുക്ക് നമുക്ക് കുറച്ചൊക്കെ ദൂരെ നിന്നാൽ അതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ വ്യക്തമാണ്.
ആ വളരെ വ്യക്തമാവും.
അതുപോലെ തലപ്പാവ്, ആ മേലത്തെ ഭാഗങ്ങൾ, അതിന്റെ ഓരോ ഷെയ്ഡുകളും വ്യത്യസ്തമായി ചെയ്തെടുത്താണ്.
ആ തലപ്പാളിയാ. ഓ,
അതായത് ഗ്രേക്ക് ലൈറ്റ്, ഓരോ സ്റ്റിക്കർ മാറ്റി മാറ്റി ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൊടുത്ത് നല്ല നമ്മളൊരു ആർട്ട് അതിൽ വരണം.
വേറെ സ്റ്റിക്കർ, ലൈ ആ ഹാ ഹാ
എന്നാലേ ഒരു വസ്തുവിന്റെ എന്താണ് വസ്തു എന്നുള്ളത് നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവും.
അതെ.
അങ്ങനെ ഓരോ ഷെയ്ഡുകൾ കൊടുത്ത് ഉണ്ടാക്കിയെടുത്താണ് ഈ ചിത്രങ്ങൾ. അതുപോലെ മുഖത്തെഴുത്ത്, അത് വിഷ്ണുമൂർത്തിയുടെ.
ആ
ഇപ്പൊ കണ്ണൂർ ഭാഗത്ത് ചെറിയൊരു കുത്തില് വ്യത്യാസം വരും തെയ്യത്തിന്റെ മുഖത്തെഴുത്ത്.
ആ ആ
ഇതിൽ പറഞ്ഞാൽ ഞാൻ റെഫറൻസ് യൂസ് ചെയ്തിട്ടാണ് ആ മുഖത്തെഴുത്ത് ചെയ്തെടുത്തത്.
അതെ.
അതുപോലെ അതെ
ഈ പറഞ്ഞതുപോലെ നമ്മള് കണ്ണൂരുകാർക്ക് ചെറുപ്പം മുതലേ കാണുന്ന ഈ ഒരു തെയ്യത്തിന്റെ കളറ്, തെയ്യത്തിന്റെ കൊട്ട്, ഇതൊക്കെ നമ്മുടെ ഭാവനേനെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ ചിത്രങ്ങളിൽ ഇത്രയും ഡീറ്റെയിൽ ചെയ്തിട്ട് ഇത് ഓരോന്നും കളറ് നോക്കി നോക്കി ചെയ്യുന്ന സമയത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലും ചൂണ്ടിക്കാണിക്കാനും ആളുകളുണ്ടാവും, ഇങ്ങനെയല്ലല്ലോ മുഖത്തെഴുത്ത് വേണ്ടതെന്ന്.
ആ അതെ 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 ആ അതെ.
അപ്പൊ അത് വലിയൊരു പണിയായിരുന്നു.
കാരണം അവരിപ്പോ ഞാൻ റെഫറൻസ് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളായ റെഫറൻസ് കിട്ടും.
കിട്ടും,
മിസ്റ്റേക്കും കാര്യങ്ങളും മുഖത്ത്, പ്രത്യേകിച്ച് മുഖത്തെഴുത്ത്, ബാക്കിയുള്ള ചിത്രങ്ങൾക്ക് അത് ഒരു പ്രശ്നമേ അല്ല.
പ്രശ്നമല്ല. ആ.
തെയ്യത്തിന്റെ പറഞ്ഞാൽ നമ്മളെ കേരളീയർ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ എല്ലാവർക്കും തെയ്യത്തിനെ കുറിച്ച് നല്ലോണം അറിയാം.
ഉം.
അതുപോലെ മുഖത്തെഴുത്തിനെ കുറിച്ച് ചിലവർക്കറിയാം. അതുപോലെ തെയ്യം കെട്ടുന്നവരും അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കും പൂർണ്ണമായും ഇതിനെക്കുറിച്ച് അറിയാം.
അതെ.
അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർ പറയും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ. ആ മിസ്റ്റേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അതിലെ ചേഞ്ചുകൾ, മാറ്റങ്ങൾ ഞാൻ എൻ്റെ രീതിയിൽ മാറ്റി റീ ഇത് ചെയ്യും, വർക്ക് ചെയ്യും.
ഉം. അതെ. ഇപ്പൊ നമ്മളിവിടെ കൃഷ്ണനും രാധയും കാണുന്നുണ്ട്, ബുദ്ധൻ കാണുന്നുണ്ട്, പിന്നെയും തെയ്യ ചിത്രങ്ങളുണ്ട്, മുത്തപ്പനുണ്ട്. കണ്ണൂരിന്റെ വികാരമാണ് മുത്തപ്പൻ എന്നൊക്കെ പറയും.
അതെ, മുത്തപ്പൻ അത്
അപ്പൊ ഒരു പേഴ്സണൽ ഇഷ്ടം ഏതാണ് ഈ ചിത്രം ചെയ്തു വെച്ച ചിത്രങ്ങളില്?
എനിക്ക് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് കൃഷ്ണനും രാധയാണ്.
ആഹാ.
എനിക്ക് എൻ്റെ എല്ലാ ചിത്രങ്ങളും ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി ഇഷ്ടമാണ്.
പേഴ്സണലി ഇഷ്ടമാണ്.
എനിക്ക് പ്രത്യേകിച്ച് ഓരോ ചിത്രങ്ങൾ ചെയ്യുമ്പോഴും അതിനോട് ആത്മാർത്ഥമായി അതിലിഴകിച്ചേർന്ന് ചെയ്യുന്നതാണ് എൻ്റെ ചിത്രങ്ങൾ.
ഉം. ആ. അതെ.
അതുകൊണ്ട് എനിക്ക് ഇന്ന ചിത്രം ഇഷ്ടമാണ്, ഇന്ന ചിത്രം ഇഷ്ടമല്ല എന്നില്ല.
ആഹാ.
എല്ലാ ചെറുതും വലുതുമായ ചെറിയ സ്റ്റിക്കറായാലും വലിയ സ്റ്റിക്കറായാലും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം, എൻ്റെ എല്ലാ ഇഷ്ടങ്ങളുമാണ് എല്ലാ ചിത്രങ്ങളും.
അതെ. അപ്പൊ ചെറിയ കാലം മുതൽ തന്നെ കളർ കൊണ്ട് ചിത്രം വരച്ചു തുടങ്ങി എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ.
അതിന് ഈ പണി മാറ്റമെന്നല്ലാതെ പിന്നെ എന്തൊക്കെ വ്യത്യസ്തതകളാ തോന്നിയത് സ്റ്റിക്കർ കട്ട് കൊണ്ട് നമ്മൾ ചിത്രം വരയ്ക്കുന്നതും മറ്റതുമായിട്ട്?
അതിൽ വാട്ടർ കളർ എന്നത് ഓയിൽ പെയിന്റ് നമ്മളെ ഭൂമിയിലെ ഏത് കളർ ഉണ്ടാക്കാം, മിക്സ് ചെയ്തിട്ടുണ്ടാക്കാം.
ഉം. ഉം, ശരിയാ.
സ്റ്റിക്കർ എന്നൊരു വസ്തു എന്ന് പറഞ്ഞാൽ പ്ലെയിൻ കളറായിട്ട് എല്ലാ കളറും കിട്ടത്തില്ല, കിട്ടണമില്ല.
ആ. കിട്ടണമെന്നില്ല.
അപ്പോൾ അതില് വ്യത്യാസം ഇതാണ് മെയിനായിട്ട്. വാട്ടർ കളർ ഓയിൽ പെയിന്റ് അക്രലിക്കെല്ലാം മിക്സ് ചെയ്ത് ഏത് ഭൂമിയിൽ ഏത് കളറാക്കാം. ഇത് റെഡിമെയ്ഡ് വരുന്ന കളറാണ്, അത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്, മിക്സ് ആക്കാൻ പറ്റില്ല, എല്ലാ കളറും കിട്ടില്ല. ഇല്ല കളറിനെ കൊണ്ട് നമ്മൾ ഭംഗിയായിട്ട് ഒരു ചിത്രത്തെ ഒരുക്കിയെടുക്കുന്നു മനോഹരമായി.
അതെ. ഇപ്പൊ ഇവിടെ വരുന്ന ആളുകളുടെ ഒക്കെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആഹാ.
ഒരുപാട് ആദ്യമായിട്ട് കാണുന്നവർ പെയിന്റിങ് എന്നുള്ള ഒരു മൈൻഡിലാണ് വരുന്നത്.
ഉം.
അവർക്ക് എൻ്റെ തൊട്ട് നോക്കാം, മനസ്സിലാക്കാം.
ഉം ഉം.
അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് സ്റ്റിക്കറാണ്, അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. നോർമലി അവർക്ക് ഞാൻ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത്, എല്ലാവരും വന്നെങ്കിൽ എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ എല്ലാവരും പെയിന്റിംഗ് ആണ്, ഇതൊരു പുതിയ തലത്തിലെ ആർട്ടാണ്.
അതെ.
അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കിച്ച് ആർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം ബുക്കുണ്ട്, അല്ലേ, അതിലെഴുതിപ്പിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്, നല്ല ആർട്ടാണ്.
ആഹാ.
എല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു.
തീർച്ചയായിട്ടും ഈ ഓരോരോ ചിത്രങ്ങളും മനോജേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണുമ്പോൾ അത് വാട്ടർ കളർ ആയിട്ടും അല്ലെങ്കിൽ പെയിന്റ് കൊണ്ട് വരച്ചതൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ തൊട്ട് നോക്കുമ്പോഴാണ് ഈ പറയുന്നത് പോലെ ഓരോ ഡീറ്റെയിലിംഗ് ആയിട്ട് തോന്നുക. അത് എത്ര എത്ര ചെറിയ ചെറിയ ഭാഗങ്ങൾ പോലും അത്ര മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും അംഗീകരിക്കപ്പെടേണ്ട ഒരു കലാകാരൻ, ഈ പയ്യന്നൂരിന്റെ സ്നേഹം ഏറ്റുവാങ്ങിയ കലാകാരൻ.
അതെ.
ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ പറ്റിയതിലും.
പിന്നെ അതുപോലെ എൻ്റെ മകനും ഈ ഫീൽഡിലേക്ക് ഉണ്ട്.
ആഹാ
ചെറിയ ചിത്രങ്ങൾ സ്റ്റിക്കറിൽ അവന് വേണ്ടുന്ന സപ്പോർട്ടും കാര്യങ്ങളും മകനുണ്ട് ഇവിടെ, മൃദുൽ ദേവ്, അവന്റെ സ്കെച്ചുകളുണ്ട്.
ആഹാ മൃദുൽ മൃദുൽ. അപ്പൊ മൃദുൽ ഏത് ക്ലാസ്സിലാണ്?
അഞ്ചില്.
അഞ്ചില്. മൃദുൽ വരച്ചതാണോ ഈ ചിത്രങ്ങളൊക്കെ? വരച്ചതല്ല, ഒട്ടിച്ചതാണോ?
പറഞ്ഞു.
ഇത് രണ്ടെണ്ണം ഒട്ടിച്ചു, ഇത് വരച്ചു.
ഇത് വരച്ചതാണ്. ഇത് ഏതിനെ കൊണ്ടായിരുന്നു?
ഇത് പെയിന്റിങ്.
പെയിന്റിങ്, വാട്ടർ കളറാണോ?
വാട്ടർ കളർ.
ആഹാ. ചിത്രം വരയ്ക്കാൻ പഠിക്കാൻ പോകുന്നുണ്ടോ, അല്ല അച്ഛൻ തന്നെയാണോ ഗുരു? അച്ഛൻ തന്നെയാണ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചില്. ഏത് സ്കൂളിലാ?
ബാംഗ്ലൂർ. നമ്മ ഫാമിലി ആയിട്ട് ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണോ?
അതെ, ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്, ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ബാംഗ്ലൂരാണ്. ഓ അതെ
അപ്പോൾ പിന്നെ സ്കൂൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് നമ്മുടെ പ്രദർശനം കാനായിയാണ് നമ്മുടെ വീട്.
അതെ.
അതെ.
അപ്പൊ ഈ പ്രദർശനം മൃദുലിന്റെയും കൂടിയാണല്ലേ?
ആ,
ഇതൊക്കെ എങ്ങനെയാ വരച്ചത്?
അത് കളർ പെൻസിലും പെന്ന്.
കളർ പെൻസിലും ഉണ്ട്. ആ, സ്റ്റിക്കർ കട്ട് ചെയ്തിട്ടും വരച്ച് ചെയ്തിട്ടുണ്ടോ ഇവിടെ? ഉണ്ട്. ഏതാ കൂടുതൽ എളുപ്പം, പെന്നുകൊണ്ട് ചെയ്യുന്നതാണോ അതോ സ്റ്റിക്കർ കട്ട് ചെയ്ത് ചെയ്യുന്നതാണോ?
പെന്ന്.
പെന്നാണ്. സ്റ്റിക്കർ കട്ട് ചെയ്യാൻ കുറേ കഷ്ടപ്പാടുണ്ടല്ലേ?
അത്.
അപ്പൊ ഇനി പഠിച്ച് വലിയ ആളാവണം എന്നാണോ ആഗ്രഹം, അല്ലെങ്കിൽ ചിത്രം വരച്ച് വലിയൊരാളാവണം എന്നാണോ? എങ്ങനെയാണ് മൃദുലിന്റെ ഒരു താല്പര്യം?
ചിത്രം വരച്ചിട്ട്.
ചിത്രം വരച്ചിട്ട് വലിയ ആളാവണം അല്ലേ? അപ്പൊ മൃദുലിന്റെ ആഗ്രഹം പോലെ തന്നെ ചിത്രം വരച്ച് അച്ഛനെ പോലെ തന്നെ വലിയ വലിയ കലാകാരനായി മാറട്ടെ. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി KN വർഷം.